ചാമുണ്ഡിക്കുന്ന് വി.എസ്. സ്മാരക മന്ദിരം സിപിഐഎം ബ്രാഞ്ച് ഓഫീസിന്റെയും ശില്പി കലാകായിക കേന്ദ്രം ചാമുണ്ഡിക്കുന്നിന്റെയും കെട്ടിട നിർമ്മാണത്തിന്റെ ത്രിമാന ചിത്രപ്രകാശനവും കൂപ്പൺ ഉദ്ഘാടനവും സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ നിർവഹിച്ചു.
നമ്മൾ വിട്ടുപിരിഞ്ഞ് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ സഖാവ് വി.എസിന് ഒരു സ്മാരകം പാർട്ടി ബ്രാഞ്ച് ഓഫീസായി വളരെ വേഗം സ്ഥാപിക്കണമെന്ന ആവേശത്തിലാണ് ചാമുണ്ഡിക്കുന്നിലെ പാർട്ടി സഖാക്കളും പാർട്ടി ബന്ധുക്കളും. ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത് ഓരോ പ്രദേശത്തെയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ എന്നും രാവെന്നോ പകലെന്നോ നോക്കാതെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. നമ്മുടെ പാർട്ടി ഓഫീസ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രം ഓഫീസല്ല, ജനങ്ങളുടെ ഓഫീസാണ്.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ സബീഷ് അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ കമ്മിറ്റി രക്ഷാധികാരികൾ V Gineesh, P Krishnan, P Karyambu, Prajeesh P K, M Karunakaran, Raghavan Kuttiyan, convener Anoop M P, Sujith Meethal, joint convener Shalini, Madhu M, Pranav എന്നിവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി ട്രഷറർ രാജേഷ് നന്ദിയും ജനറൽ കൺവീനർ കെ അനീഷ് സ്വാഗതവും പറഞ്ഞു.